നമസ്കാരം, പ്രകാശാണ് രാമചന്ദ്ര ഹാൻഡ്ലൂംസ്. ഇപ്രാവശ്യം ചേട്ടന്മാർക്കുള്ളതാണ് കേട്ടോ, അടിപൊളി ഒരു സാധനമായിട്ടാണ് വന്നേക്കണേ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ നല്ല ഒരുപാട് പ്രിന്റുകളുള്ള ഷർട്ടുകളായിട്ടാണ്. അതും കോംബോ സെറ്റ് എണ്ണൂറ്റി പത്ത് രൂപയ്ക്ക്. ഒരു മുണ്ടിന്റെ അല്ലെങ്കിൽ ഒരു ഷർട്ടിന്റെ വിലയ്ക്കാണ് നമുക്കൊരു കോംബോ സെറ്റായിട്ടാണ് നമ്മുടെ രാമേന്ദ്രയിൽ സെറ്റ് ചെയ്തേക്കണേ. ജസ്റ്റ് ഞാൻ അതിന്റെ ഓരോ പ്രിന്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നോക്കിയേ, നല്ല മ്യൂറൽ പ്രിന്റിൽ ചെസ്റ്റ് പോർഷനിൽ ചെയ്തെടുത്തേക്കണാണ്. അതിന്റെ കൂടെ ഒരു മുണ്ടും കിട്ടും. എണ്ണൂറ്റി പത്ത് രൂപ ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് തൊള്ളായിരം രൂപ നമ്മുടെ എം ആർ പി കേട്ടോ. അപ്പോൾ സിംഗിൾ പീസസ് ആയിട്ട് നിങ്ങൾക്ക് ഷർട്ട് മാത്രം മതി, മുണ്ട് മാത്രം മതി വെച്ചാൽ അങ്ങനെ മേടിച്ചെടുക്കാൻ പറ്റും. ജസ്റ്റ് നോക്കിയതാ, എൻ്റെ കുറച്ച് പ്രിന്റുകൾ ഞാൻ കാണിച്ചു തരാം. ഇത് നമുക്കൊരു ബുദ്ധനാണ് വന്നേക്കണേ. ഇതൊരു തെയ്യത്തിന്റെ ഹാഫ്, ശിവന്റെ നമ്മുടെ ഇഷ ടെമ്പിൾ ഇത്. പിന്നെ നമ്മുടെ ഒരു കഥകളിയുടെ തന്നെ നമ്മുടെ ആലില ആ സ്റ്റൈൽ ഒരുപാട് പ്രിന്റുകളുണ്ട്. സത്യം പറഞ്ഞാൽ ഏതൊക്കെ പ്രിന്റുകളാണെന്ന് പോലും എനിക്കറിയില്ല. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. ഇനിയിപ്പോൾ ചേട്ടന്മാർക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ചേച്ചിമാർക്ക് സിമ്പിളായിട്ട് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓൺലൈനിൽ മാത്രമല്ല ഓഫ്ലൈനിലും ഈ സാധനം അവൈലബിൾ ആണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. Thank you.